ക്യാമ്പസുകളിലെ അക്രമ രാഷ്ട്രീയം സംബന്ധിച്ച് മുതിർന്ന സിപിഎം നേതാവ് ജി സുധാകരൻ നടത്തിയ പരാമർശങ്ങൾക്ക് മറുപടിയുമായി പി എം ആർഷോ. സുധാകരൻ വിമർശിച്ചത് കെഎസ്‌യുവിന്റെ അക്രമ രാഷ്ട്രീയത്തെയാണ്. ക്യാമ്പസുകളിൽ സർഗാത്മകമായ സംഘടനാ പ്രവർത്തനം ഉണ്ടാകണമെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. വിമർശനം കെഎസ്‌യു ഇപ്പോൾ നടത്തുന്ന ഏകപക്ഷീയമായ അക്രമങ്ങൾക്ക് എതിരെയാണെന്നും പി എം ആർഷോ പറഞ്ഞു.
കലോത്സവങ്ങൾ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടിയുള്ള വേദിയാണ്. ആ വേദിയെ അങ്ങനല്ലാതാക്കി മാറ്റുകയാണ് കെഎസ്യു. ഏകപക്ഷീയമായി കെഎസ്യുവിൻ്റെ ആക്രമണമാണ് നടക്കുന്നത്. അദ്ദേഹം എസ്എഫ്ഐയോടല്ല സൂചിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് കെഎസ്യുവിനോടാണ്. അദ്ദേഹം ഉൾപ്പെടെ മുൻകാലങ്ങളിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയ ആളുകളാകെ, എസ്എഫ്ഐയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളുകളാകെ സർഗാത്മകമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ ഇന്ന് കെഎസ്യു നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകപക്ഷീയമായ ആക്രമണങ്ങളുടെ വിദ്യാർത്ഥികളുടെ തലയടിച്ച് പൊളിക്കുന്ന നിലയിലല്ല വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.